പ്രിയ പ്രേക്ഷകർക്ക് നേഷൻ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് ക്രൈം ഡയറീസ് ചർച്ച ചെയ്യുന്നത് കേരള പോലീസാണ്. ഇന്ത്യക്ക് മാതൃകയായ കേരള പോലീസ്, ലോകരാജ്യങ്ങൾക്ക് മാതൃകയായ കേരള പോലീസിനെ കുറിച്ചാണ് ക്രൈം ഡയറീസ് ചർച്ച ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസത്തെ ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് ക്രൈം ഡയറീസിൽ കേരള പോലീസിന്റെ ആ ഒരു ധീരതയെക്കുറിച്ച് ചർച്ച ചെയ്യണമെന്ന് കരുതിയത്. ഒരു കേസിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ചർച്ച ചെയ്യുന്നത്. ആ കേസിലൂടെയാണ് ഈ കാര്യങ്ങൾ ചർച്ച ചെയ്തു പോകുന്നതും. വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ കണ്ടിഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. Stay tuned crime diaries. കഴിഞ്ഞ ദിവസം ഒരു വാർത്തയാണ് ശ്രദ്ധയിൽപ്പെട്ടത്. ഫ്ലിപ്കാർട്ടിലൂടെ 5 മൊബൈൽ വാങ്ങാൻ തുറവൂരിലെ വീട്ടമ്മയുടെ OTP hack ചെയ്യുന്നു. അവിടെയാണ് കേസിനാസ്പദമായ തുടക്കം. ധാരാവിയിൽ നിന്ന് നാടകീയമായി പ്രതിയെ പിടിച്ച് കേരള പോലീസ്. തട്ടിപ്പ് കിസാൻ പദ്ധതിയുടെ പേരിൽ വാട്സപ്പ് ലിങ്ക് വഴിയാണ്. ചേരി നിവാസികൾ ധാരാവി സ്റ്റേഷൻ വളയുന്നു. കോടതിയിൽ പ്രതിയെ ഹാജരാക്കുമ്പോഴും വൻ പ്രതിഷേധം. കേസിന്റെ നാൾവഴിയിലൂടെ നമുക്ക് പോകാം. കടക്കരപ്പള്ളി സ്വദേശിയായ വീട്ടമ്മയിൽ നിന്ന് ഓൺലൈൻ തട്ടിപ്പിലൂടെ 1 ലക്ഷത്തോളം രൂപ തട്ടിയ കേസിൽ മുംബൈ ധാരാവിയിലുള്ള പ്രതിയെ പട്ടണക്കാട് പോലീസ് നാടകീയമായി പിടികൂടുന്നു. ധാരാവി ചേരിയിലുള്ള നൂറുകണക്കിന് ജനങ്ങൾ എതിർപ്പുമായി പോലീസ് സ്റ്റേഷനിലും കോടതിക്ക് മുന്നിലും എത്തിയെങ്കിലും അന്വേഷണ ഉദ്യോഗസ്ഥരുടെ നിശ്ചയദാർഢ്യം പ്രതിയെ കേരളത്തിലേക്ക് എത്തിക്കാനായി. UP സ്വദേശിയും മുംബൈ ധാരാവിയിൽ താമസിക്കുന്ന 24-കാരനായ അസാദ് ഖാനെയാണ് പട്ടണക്കാട് പോലീസ് അതിസാഹസികമായി അറസ്റ്റ് ചെയ്തത്. കടക്കരപ്പള്ളി സ്വദേശിയായ ഉത്തരം വീട്ടിൽ റാണിമോളുടെ അക്കൗണ്ടിൽ നിന്ന് 5 തവണകളായി 96,312 രൂപയാണ് ഇയാൾ തട്ടിയെടുത്തത്. പ്രധാനമന്ത്രിയുടെ കിസാൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ വന്ന ലിങ്കിൽ ഓൺലൈൻ രജിസ്റ്റർ ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെ അക്കൗണ്ട് ഹാക്ക് ചെയ്തായിരുന്നു ഈ തട്ടിപ്പ്. തുറവൂരിലെ സ്വകാര്യ ഡ്രൈവിംഗ് സ്കൂളിലെ ജീവനക്കാരിയാണ് കബളിപ്പിക്കപ്പെട്ട റാണിമോൾ. ഇവരുടെ മൊബൈൽ ഹാക്ക് ചെയ്ത് പ്രമുഖ ഓൺലൈൻ സൈറ്റായ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മൊബൈൽ ഫോൺ പർച്ചേസ് ചെയ്താണ് ആസാദ് ഖാൻ വീട്ടമ്മയെ തട്ടിപ്പിനിരയാക്കിയത്. ആദ്യം 19,107 രൂപയുടെ ഫോണാണ് വാങ്ങിയത്. രണ്ടാം വട്ടം 18,256 രൂപയുടെയും മൂന്നാമത് 15,156 രൂപയുടെയും നാലാമത് 10,045 രൂപയുടെയും അഞ്ചാമത് 33,746 രൂപയുടെയും ഫോണുകളാണ് വീട്ടമ്മയുടെ ക്രെഡിറ്റ് കാർഡ് നമ്പർ ഉപയോഗിച്ച് ഓൺലൈൻ സൈറ്റിൽ നിന്നും ഇയാൾ വാങ്ങിയത്. ഓരോ തവണയും പർച്ചേസ് ചെയ്യുമ്പോഴും വീട്ടമ്മയുടെ മൊബൈലിൽ വരുന്ന OTP hack ചെയ്തായിരുന്നു ഓൺലൈൻ സൈറ്റിൽ നിന്ന് മൊബൈൽ ഫോൺ വാങ്ങിയത്. 15 മിനിറ്റിനുള്ളിലാണ് 5 തവണയും തുക പോയത്. ഇതോടെ പട്ടണക്കാട് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഇതുകൂടാതെ റാണിമോൾ RBI, SBI bank ബ്രാഞ്ചിലും പരാതി നൽകി. ഇതേ തുടർന്ന് ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശത്തെ തുടർന്ന് പട്ടണക്കാട് SHO KAS Jayan, civil police ഓഫീസർമാരായ രതീഷ്, ഗോപകുമാർ, സുനിൽ, പ്രവീൺ എന്നിവരുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം ഓൺലൈൻ കമ്പനിയായ ഫ്ലിപ്കാർട്ടുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തി പർച്ചേസ് ചെയ്ത ഫോണിന്റെ EMI number നേടിയെടുക്കുന്നു. തുടർന്ന് സൈബർ സെല്ലുമായി ചേർന്ന് നടത്തിയ അന്വേഷണത്തിൽ 5 മൊബൈൽ ഫോണും മുംബൈയിലെ വിവിധ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ളവർ ഉപയോഗിക്കുന്നതായി ബോധ്യപ്പെട്ടു. ഫോൺ ഉപയോഗിക്കുന്നവരെ ചോദ്യം ചെയ്തപ്പോഴാണ് ധാരാവി സ്വദേശിയായ മൊബൈൽ ഷോപ്പ് ഉടമയുടെ കടയിൽ നിന്ന് വാങ്ങിയതാണെന്ന് ഇവർ പോലീസിന് മൊഴി നൽകിയത്. അതിനെ തുടർന്ന് ധാരാവി പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ടു. ധാരാവി ചേരിയിൽ നിന്ന് പ്രതിയെ പിടികൂടുന്നത് അത്ര എളുപ്പമല്ലെന്ന് അവർ അന്വേഷണ സംഘത്തെ അറിയിച്ചു. കൂടുതൽ പോലീസ് സംഘം ചേരിയിൽ പോകുന്നത് അപകടമുണ്ടാക്കുമെന്നതിനാൽ ധാരാവി സ്റ്റേഷനിൽ നിന്നുള്ള 3 പോലീസും പട്ടണക്കാട് പോലീസിൽ നിന്നുള്ള 4 അംഗ സംഘവും മഫ്തിയിലെത്തിയാണ് ചേരിയിൽ നിന്ന് ആസാദ് ഖാനെ വിദഗ്ധമായി പുറത്തെത്തിച്ചു. അങ്ങനെയാണ് പിടികൂടിയതും. ഇതോടെ സ്റ്റേഷനിൽ ചേരി നിവാസികൾ സംഘടിക്കുന്നു. പ്രതിഷേധക്കാരെ ധാരാവി സ്റ്റേഷനിലെ പോലീസുകാർ തുരത്തി. ധാരാവി കോടതിയിൽ ഹാജരാക്കി പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങുമ്പോഴും ചേരി നിവാസികൾ സംഘമായി കോടതിക്ക് മുന്നിൽ നിലയുറപ്പിച്ചിരുന്നു. അപകടം മുൻകൂട്ടി മനസ്സിലാക്കിയ അന്വേഷണ സംഘം കോടതിക്കുള്ളിൽ പ്രതിയെ കൊണ്ടുപോകുന്നതിന് സ്വകാര്യ വാഹനം ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ കോടതിയിൽ നിന്ന് പ്രതിയെ കൈമാറിയതിനു ശേഷം ബാക്കിയുള്ള ഉത്തരവാദിത്തം പട്ടണക്കാട് പോലീസ് സ്റ്റേഷനിലെ അന്വേഷണ സംഘത്തിനാണെന്നും പറഞ്ഞ് ധാരാവി പോലീസ് മടങ്ങി. ഇതിനിടെ ചേരി നിവാസികൾ വാഹനം തടയാൻ ശ്രമിച്ചുവെങ്കിലും കോടതിയിൽ നിന്ന് കസ്റ്റഡിയിൽ വാങ്ങിയ പ്രതിയുമായി നിമിഷങ്ങൾക്കകം വാഹനത്തിൽ അന്വേഷണ സംഘം കടക്കുകയായിരുന്നു. എന്തൊരു സാഹസികമായ ഇടപെടലാണ് കേരള പോലീസ് നടത്തിയത്. എത്രയോ മൊബൈൽ ഫോണുകൾ കാണാതെ പോകുന്നു, എത്രയോ OTPകൾ വരുന്നു, എത്രയോ പണങ്ങൾ ഇതുപോലെ ഓൺലൈനായി തട്ടിപ്പ് നടത്തുന്നു. കേരളത്തിലല്ലാതെ മറ്റേതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിലാണ് ഈ വിഷയത്തിൽ ഒരു പരാതി കൊടുത്തെങ്കിൽ നോക്കാമെന്ന് പറയും, അല്ലെങ്കിൽ പരാതി തരൂ പറയും, അന്വേഷിക്കാമെന്ന് പറയും. കേരള പോലീസിന്റെ മികവാർന്ന ഒരു അന്വേഷണ മികവ് തന്നെയായിരുന്നു ഈ കേസിൽ നടത്തിയത്. കേരള പോലീസിന് അഭിനന്ദനങ്ങൾ. തുടർന്നും കേരള പോലീസിന്റെ ഭാഗത്ത് ഇത്തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കട്ടെ. ഇന്ത്യക്കെന്നല്ല രാജ്യത്തിന് തന്നെ അഭിമാനമാകുന്ന പോലീസ് സേനയാണ് കേരള പോലീസ്. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.